Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ മോർണിംഗ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന ഒരു സ്പെഷ്യൽ കൈൻഡ്, ഇപ്പത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ആ, എന്താ പറയുക, മെറ്റീരിയലാണ് കറാച്ചി അല്ലെങ്കിൽ ക്ര- എന്താ പറയുക, ക്രഷ്ഡ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ അതിൽ സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഡിസൈനിലാണ്. ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാട്ടോ ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. ആൻഡ് ലെങ്ത് വരുന്നത് രണ്ടര മീറ്റർ ലെങ്ത് മെറ്റീരിയലുണ്ട്. ആൻഡ് ഇതിന്റെ ഏറ്റവും ഭംഗി ഈ ഒരു നെക്ക് പോർഷനകത്തെ എംബ്രോയ്ഡറി വർക്കാട്ടോ. ആക്ച്വലി ഒരു ത്രിപിൾ നയൻ ഒക്കെ റേഞ്ചിൽ മുകളിൽ പോകുന്ന ഒരു മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സ്പെഷ്യൽ പ്രൈസിലാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു നേവി ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ചില്ലി റെഡ് കളർ ഷെയ്ഡാണ്. ഇത് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണ്. കണ്ടോ, നെക്കിന്റെ പോർഷനകത്ത് ആ ഒരു ക്രോസ് സ്റ്റിച്ച് വർക്ക് കാണാൻ അടിപൊളിയാണ്. വളരെ വെറൈറ്റി ആയിട്ട് ഏറ്റവും പുതിയ ഡിസൈൻ ആട്ടോ ഇത്. കറാച്ചി സിൽക്കിൽ ഈ ഒരു kind of thread embroidery work കാണാൻ അടിപൊളിയാണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ തേർഡ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഡാർക്ക് ചാർട്ടിൽ അടിപൊളിയായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നാ- പന്ത്രണ്ട് കളേഴ്സാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ നാലെണ്ണം കണ്ടു, അടുത്തത് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് വൈൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ളൊരു കളറാണ്. ഈ ഒരു മെറ്റീരിയൽ നല്ലൊരു ഗിൽട്ടിനെസ് ഉണ്ട് കേട്ടോ. crushed silk മെറ്റീരിയലാണ്. നല്ലൊരു ഗിൽട്ടിനെസ്സും നല്ല, എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതുവരെ വാങ്ങാത്തവരൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളുക. ജോർജറ്റ് പോലെ നന്നായിട്ട് ഇപ്പം നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് തോന്നും, എന്നാലും ജോർജറ്റ് പോലെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഒതുങ്ങി കിടക്കുകയും നമ്മുടെ ബോഡിയോട് കിടക്കുകയും ചെയ്യും. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ലെങ്ത് ഉണ്ട്, രണ്ടര മീറ്റർ ലെങ്ത് ഉണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ഇവിടെ വരുമ്പോൾ ഡിസൈനിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഈ ഒരു മെറ്റീരിയൽ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. താഴോട്ടൊക്കെ ബൂട്ടാസ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു മെറൂൺ ഒക്കെ പോലത്തെ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. വളരെ വെറൈറ്റി ആയിട്ട് ഇരിക്കുന്ന നിൽക്കുന്ന കളർ ഷെയ്ഡാണ്. ഇതിന്റെ എല്ലാ കളേഴ്സും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള റയർ ആയിട്ട് എപ്പോഴും നമ്മൾ കാണുന്ന എല്ലാത്തിനും തന്നെ നോർമലി നമ്മൾ കാണുന്നതിലും ലൈറ്റ് ഒരു വേരിയേഷൻ ഉണ്ട്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. അടുത്തത് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇനി എഗെയിൻ ഡാർക്ക് ചാർട്ടാണ്. ചെറിയൊരു ഡിസൈൻ വേരിയേഷൻ ഉണ്ട്, കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഡാർക്ക് ചാർട്ടാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരിക.
അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. ഇതൊരു പ്രീമിയം കാറ്റഗറി ആയിട്ട് ഏറ്റവും പുത്തൻ പുതിയ ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതിലെ ചില്ലി റെഡ് ആണ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ ഉള്ളത്. അതിലും സെയിം ത്രെഡ് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിലും സെയിം ത്രെഡ് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കൂടി നല്ല ബൂട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് മെറ്റീരിയൽ നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.